വയനാടിന്റെ മാത്രമല്ല സംസ്ഥാനത്തിന് തന്നെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പാഠം പകരുകയാണ് വെള്ളാർമല GHSS. തങ്ങൾ ഇവിടെയുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു അവർ കലോത്സവ ഉദ്ഘാടന വേദിയിൽ നടന്ന സംഘനൃത്തത്തിലൂടെ.
ഒരു രാത്രി കൊണ്ട് മാഞ്ഞ വയനാട് 3 പഞ്ചായത്തുകളിലെ ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് വെള്ളാർമലയിലെ വിദ്യാർത്ഥികൾ ദുരന്ത അതിജീവനത്തിന് ശേഷം നടന്ന ആദ്യ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലെ സംഘനൃത്തത്തിലൂടെ ലോക ജനതയോട് പറഞ്ഞത്. തങ്ങൾക്ക് ഇതിന് കഴിഞ്ഞതിൽ മത്സരാർത്ഥികളും അധ്യാപകരും ഒരുപോലെ സന്തുഷ്ടരാണ്.
ഞങ്ങളുടെ സ്കൂളില്ലാത്തതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് സൗകര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളിപ്പോൾ സ്കൂൾ വന്നവരായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും സഹകരിച്ച് പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാം ഫുൾ സപ്പോർട്ടോടുകൂടി ഞങ്ങളവിടെ നിന്ന് ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അങ്ങനെ പഠിച്ചെടുത്തതാണിത്.
ഇനി ഞങ്ങൾക്ക് എങ്ങനെ ഉയരാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ബോധം അവർക്കുണ്ടായിട്ടുണ്ട്. എന്ത് പ്രശ്നങ്ങൾ വരികയാണെങ്കിലും അതിനൊക്കെ നമ്മൾ തരണം ചെയ്യാനും അതിജീവിക്കാനുള്ള ശക്തി നമുക്കുണ്ടാവും.
തകർന്നടിഞ്ഞ വെള്ളാർമല സ്കൂളും അതിന്റെ ഊർജവും ഇവിടെ അവശേഷിക്കുന്നുവെന്നും അത് തങ്ങളുടെ കുട്ടികളിലൂടെ ഉയർന്ന ലോകത്തിന് മാതൃകയാകുമെന്നും അധ്യാപകർ പറയുന്നു.
ദുരന്തം കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ, അതിന് ഫുൾ സ്റ്റോപ്പ് വീഴാൻ പാടില്ല. അവിടുന്ന് നമ്മൾ പറന്നുയരണം. അപ്പോൾ പറന്നുയരുന്ന ഒരു മാതൃക ഇത്. ഇനി അത് നല്ല പഠന മികവിലാണെങ്കിലും എല്ലാ മേഖലയിലും ആ വിദ്യാലയം ഇനി ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന് മാതൃകയാകും.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വേദിയിലെത്തി കുട്ടികളെ അഭിനന്ദിച്ചത് കേരള ജനത നൽകുന്ന പിന്തുണയുടെ പ്രതീകമായി. സ്കൂളിന്റെയും നാടിന്റെയും ദീപ്ത സ്മരണകൾക്ക് മുന്നിലുള്ള സമർപ്പണം കൂടിയായിരുന്നു വെള്ളാർമല HSSലെ വിദ്യാർത്ഥികളുടെ സംഘനൃത്തം. കലോത്സവത്തിൽ നാടക മത്സരത്തിലും വെള്ളാർമല GHSSലെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ആദ്യം തങ്ങളുടെ നല്ല കാലങ്ങൾ, അതിനുശേഷം തങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ, അതിനുശേഷം തങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് എല്ലാം തന്നെ അവർ വളരെ കൃത്യമായി ഇത്രയും ഒരു ഗാനശില്പത്തിൽ അല്ലെങ്കിൽ ഇത്രയും ഒരു നൃത്തശില്പത്തിൽ അവർ വ്യക്തമാക്കി തന്നു. ഇനി അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലമാണ്, അതാണ് അവർ പറയുന്നതും. അത്തരം ഉയർത്തെഴുന്നേൽപ്പ് വയനാടിനെ എല്ലാ തരത്തിലും ഉണ്ടാകട്ടെ എന്ന് കൂടി നമുക്ക് ആശംസിക്കാം. ക്യാമറമാൻ അമർജിത്തിനൊപ്പം രജിത് കുമാർ, Amrita News.